ആ വെല്ല പൊക്ക്, വെല്ല പൊക്ക്, വെല്ല പൊക്ക്. അല്ല, ആയിട്ടില്ല, ആയിട്ടില്ല, പോയില്ല.
അതിന് ഇത് വെയിറ്റ് ഇല്ലേ? വെയിറ്റ് ഉള്ള എന്തെങ്കിലും വേണം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, Ifutti ഇന്നലെ ഈവനിങ് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നൈസായിട്ട് നമുക്ക് നല്ലൊരു പണിയെന്ന് രണ്ട് മൂന്ന് ചെരുപ്പ് എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട്, കിണറ്റിലേക്ക് ഇട്ട്. അപ്പോൾ അത് എടുക്കുന്ന ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 മണിക്കൂർ ഇടങ്ങറായിട്ടാണ് ആ രണ്ട് മൂന്ന് ചെരുപ്പ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ട് ചെരുപ്പ് പോലും കിട്ടിയിട്ടില്ല കേട്ടോ.
കിട്ടി കിട്ടി കിട്ടി. കണ്ടരെ കണ്ടരെ കണ്ടരെ.
അയ്യോ, സമാധാനം. എത്ര മണിക്കൂറായി ഇത് നിക്കണ്. ഇനി അതങ്ങനെ അങ്ങോട്ട്
പറഞ്ഞ ഈ സൈഡിൽ നിന്ന് കിട്ടുള്ളൂന്ന്.
അതെങ്ങാനായിക്ക് വീണ എന്റെ മയ്യത്തി എടുക്കും അതാട്ടന്നെ.
ഇട് ഇട്.
പതുക്കെ എടുത്തോ, വളരെ കെയർഫുള്ളി. കൈ കിട്ടുന്ന ഇളക്കല്ലേട്ടാ. അതൊരു തലക്കാണ് നിക്കണ.
ഇത് ഈ കയറെടുക്കല്ല, ഈ ആ കയറ് കൊണ്ട് കുത്തള വലിച്ചാ
ഇങ്ങോട്ട് നോക്ക്. ഈ കയറ്
അതിപ്പോ വീഴാൻ പറയുകയാണെങ്കിൽ
പിന്നെ അത് വലിച്ചാ പിന്നെ ആ പാറ വലിച്ച.
പിന്നെ ഇവിടെ പിടിച്ചോ, പിന്നെ പിടിച്ചോ.
അതല്ല, അതല്ല, അവിടെ അല്ല, അവിടെ
അങ്ങോട്ട്
അടിയിൽ ഇത് ഇത്
അല്ല, ഇത്
ഇവിടെ പിടിക്ക്.
ഇത് വലിക്ക്, ഇത് വലിക്ക്,
വലിച്ചാ മതി, ഈ കപ്പി വലിച്ചാ
ഇത്
ഇത് വലിക്ക്.
മതി.
ഇതെവിടെ പോ?
ആ വിട്ടോ, ഇത്
അത് വിട്ടോ.
വിട വിട്ടോ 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 വിട്ടോ.
വലിക്ക്, ഇത് വലിക്ക്.
എന്നിട്ട് അത് ഉമ്മച്ചി പിടിക്കണ വലിക്ക, അവിടെ പോയി വലിക്കേ.
ഇതല്ല, ഇതിന്ന് ഇത് വലിക്ക്.
ഇന്നത് ഭ്രാന്തൻ.
അത് എന്റെ എക്സ്പ്രഷൻ ഞാൻ ശരിയാക്കി തരാം. അങ്ങോട്ട് നോക്കേ, ഇപ്പൊ മുഖം ഓന് കിടന്ന്. എടാ ആട്ടല്ലേ ആട്ടല്ലേ ആട്ടല്ലേ.
അമ്മ ഇതാ പോണു.
ഏത് ആട്ടനെ
അതല്ലാതെ ആടുമ്പോ പോവും. ഇവിടെ എത്തിയിട്ട് എങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ രണ്ടാക്കും കിട്ടും. ഞാൻ കൊറേ നേരം
ഇജ്ജ് നേരെ
ശരി, ഇത്ര നേരം കിട്ടിയില്ല.
നേരം വെളുത്തപ്പോ വന്നാണ്. ഇന്നലെ ഈവനിങ് കിട്ടണോളത്. എന്നിട്ട് എനിക്ക് കണ്ണാണായിട്ട് ഇരുട്ടായപ്പോ ടോർച്ചും ഇല്ല.
മെല്ലെ മെല്ലെ,
കിട്ടി മുതലാളി. ചെങ്ക ചെങ്ക ചെങ്ക.
മെല്ലമാ മെല്ലമാ.
ഓവറാക്കണ്ട, ഓവറാക്കണ്ട.
ഇവിടെ തീരെ പോണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അറിയിട്ടാ. ഒന്ന് കിട്ടി, മിഷൻ പാസ്. ഇനിയുണ്ട് മൂന്നെണ്ണം വേറെ, നാല് ചെരുപ്പേറ്റുണ്ടായില്ലേ.
അത് വിട്.
മുബി മുബഷീറാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു. അവർ രണ്ടാളും ഇല്ലെങ്കിൽ ഞാൻ ആകെ ഇടങ്ങറായിട്ടുണ്ടാവും. കാരണം ഒരാളെ ഹെൽപ്പിംഗ് ഇല്ലാതെ അത് എടുക്കാൻ പറ്റില്ല. ഞാൻ കുറേ ട്രൈ ചെയ്തതാണ്. അപ്പൊ പിന്നെ ഓരോ തട്ടിമുട്ടായിട്ട് പിന്നെ അവർ രണ്ടും വന്നതിന് ശേഷമാണ് എനിക്കൊരു ആശ്വാസമായത്. അവര് വന്നപ്പോ സ്പീഡായിട്ട് തന്നെ രണ്ട് ചെരുപ്പ്, ആദ്യത്തെ ചെരുപ്പ് കുറച്ച് സ്പീഡിൽ കിട്ടി, പിന്നെ ഉള്ളത് കുറച്ച് ബുദ്ധിമുട്ടി.
കിട്ടി കിട്ടി കിട്ടി. കുറച്ചും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി.
കേറി കേറി.
കേറിയിട്ടില്ല, കേറിയിട്ടില്ല, കിട്ടൂല.
പൊന്തിക്കല്ലേ പൊന്തിക്കല്ലേ പൊന്തിക്കല്ലേ.
ആ, ഇനി പൊക്കിക്കോ, ഇനി പൊക്കിക്കോ.
അത് വിലങ്ങനെയാണ് എടുക്കണത്. ആ കയറുമ്പോ പോ പോ.
പൊക്കിന്ന് പോയി.
അതങ്ങനെ തന്നെ വെക്കേ, ചെലപ്പോ കേറും. അതാണെങ്കിൽ വലിയ ചെരുപ്പാണ്. അപ്പൊ കയറുമ്പോ തറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ പോവാണ്. അതാണ്.
അത് ആ അടുത്ത അടുത്ത അടുത്ത.
ആ കേറി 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 കേറി. എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ.
കേറിയിട്ടില്ല, കേറിയിട്ടില്ല.
അത് മുഴുവൻ കേറിയിട്ടില്ല. ഈ ജജ്ജാല് വലിച്ചെടുക്കാൻ നിക്കട്ടെ.
ആ കിട്ടി കിട്ടി കിട്ടി, കിട്ടി.
പൊയ്ക്കളാ പൊക്ക്.
ആ.
ആ, അതിന്റെ എന്തോന്ന് കൊളത്തിക്കണ്.
ഇജ്ജ് അതില് കോന്നിടന്ന് ഇങ്ങോട്ട് പോകുക. ഇനി അടുത്ത അന്നെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങേണ്ടി വരും. പിന്നെ ഫസ്റ്റത്തെ ചെരുപ്പ് കിട്ടിയ പോലെ തന്നെ രണ്ടാമത്തെ ചെരുപ്പ് കിട്ടാൻ വേണ്ടി ഇരുന്നായിരുന്നു. അപ്പോൾ അത് വീണ്ടും താഴോട്ട് തന്നെ വീഴുകയാണ് ഉണ്ടായത്. അതിൽ കയറിയിട്ട് പിന്നെയും താഴോട്ട് തന്നെ വീണ്. കാണുമ്പോൾ നല്ല സിമ്പിളായിട്ട് തോന്നും, പക്ഷെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു കേട്ടോ. ആ വെയിൽ വന്നതിന്റെ ശേഷം പിന്നെ ആകെ ബുദ്ധിമുട്ടായത്. പതുക്കെ പതുക്കെ, ആ വള്ളിമ കുടുങ്ങിക്കിട്ട് പണ്ടാറം. ആ വള്ളി ഇങ്ങോട്ട് പാരയാകും. ആ ഓക്കെ,
ഓരോ വള്ളിക്കെട്ട്.
അത് കുലിക്കല്ലേ? ആ ബെസ്റ്റ്. അങ്ങനെ തന്നെ വീണ്.
അങ്ങനെ വീണ്.
അവിടെ വെയിലും വന്ന്. പിന്നെ കൊട്ട കെട്ടിയതും അതിന്റെ കല്ല് വെച്ചൊന്നും ശരിയാവാത്തോണ്ട് വീണ്ടും അത് മാറ്റി പുതിയ ഐഡിയ വെച്ച് കെട്ടേണ്ടി വന്നിട്ടോ. പുതിയ ഐഡിയ മുബിന്റെ കൊട്ട ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു പോണോണ്ട് ഓള് പുതിയൊരു ഐഡിയ കണ്ടെത്തി. അടുത്ത എന്താണ് ടെസ്റ്റ് നടത്താൻ പോവാണ് ഗൈസ്.
തിരിച്ചിട്ട് തിരിച്ചിട്ട്.
പക്ഷേ അതൊന്നല്ല ഞാൻ ആലോചിക്കണത്, ഇതിന്റെ കൂട്ടത്തിലുള്ള മറ്റേ പേരെന്തേ?
ഇത് പിടിച്ച. അതിനുള്ളിൽ കേൾക്കണ്ട.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാട്ടോ. എന്റെ ഉമ്മയും അതേമാതിരി തന്നെ ആയിഷാത്തൊക്കെ വന്നിട്ട് പറഞ്ഞ് നിങ്ങളിങ്ങനെ അനുഭവിക്കുക, ഞങ്ങളെ ചെറുപ്പത്തിൽ കുറെ ഞങ്ങൾ വെള്ളം കുടിപ്പിച്ചാണ് ഇതുപോലെ നിങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. കൊട്ട ഇട്ടിട്ട് കോഴിനെ തള്ളിയിട്ടിട്ടും ചെരുപ്പ് ഇട്ടിട്ടും പല സാധനങ്ങളും കിണറ്റിലിട്ട് ഞങ്ങളെ കുറെ വെള്ളം കുടിപ്പിച്ചാണ്. അപ്പൊ നിങ്ങളെ മക്കളെ കൊണ്ട് നിങ്ങളും കുറച്ചൊക്കെ വെള്ളം കുടിക്കുന്ന അവര് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്കത് ഒരു നോസ്റ്റു ഫീൽ വന്നു എന്നുള്ള സത്യം കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിങ്ങനത്തെ ഓരോന്ന് കാണിച്ചിട്ട് ഇമ്മി ഇപ്പിയും ഇതേപോലെ എടുക്കുന്നൊക്കെ ഞങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു കുറച്ചു നേരം ഇറങ്ങണമെങ്കിലും.
താത്തിട്ട് വലിച്ചോട്ടാ. ആ, താത്ത് താത്ത്, ഇതാ അതിന്റെ ഉള്ളിലേക്ക് പോണത്. ആ, ഇനി അങ്ങോട്ട് താത്തിട്ട് തന്നെ വലിച്ചോ, പൊക്കല്ലേ, താത്തിട്ട്.
ആ ആ ഞാൻ സൈഡ് കരിപ്പിക്ക കരിപ്പിക്ക്. ആ പൊക്കല്ലേ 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 പൊക്കല്ലേ, കേറി കേറി കേറി.
ആ, ആ, പതുക്കെ പതുക്കെ പൊക്ക്, പതുക്കെ പൊക്ക്, പതുക്കെ പൊക്ക്, പതുക്കെ പൊക്ക്.
ഏ പത്ത്.
പൊക്കല്ലേ പൊക്കല്ലേ, മാക്സിമം അങ്ങോട്ട് ആക്ക്, എന്നിട്ട് പൊക്ക്.
അതതിന്റെ
അല്ലേ?
അതാ പോഷൻ കണ്ട.
ആക്ച്വലി ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ Ifutti ഇങ്ങനെ ഒരു സംഭവം ഒപ്പിച്ചെന്നത്. കാരണം മൂന്നാമത്തെ ചെരുപ്പ് രണ്ട് ചെരുപ്പ് രണ്ട് പ്രാവശ്യമായിട്ട് പോയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇടാൻ പോകുമ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ പിടിച്ച ചോദിച്ചപ്പോ അവൾ ആദ്യം എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞു, ഒരടി ഞാൻ കൊടുത്തു. അപ്പോ പിന്നെ സത്യം പറഞ്ഞു ഞാൻ ചെരുപ്പ് തീക്ക് ഇട്ടിട്ടുണ്ട് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോ പൊങ്ങി കിടക്കണ്ടായിരുന്നു ചെരുപ്പ്. കാണുന്ന പോലെ ഒന്നല്ല, നല്ല ഇടങ്ങാറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നോക്ക് നോക്ക്, പതുക്കെ ആവേശം മൂത്ത് നേരത്തെ തരി തള്ളി തള്ളിയിട്ട് ഞാൻ വെടിച്ച് കൊല്ലും. ഞാൻ ഒന്നും കൂടി എടുത്താ കഴിഞ്ഞു മോനെ. എത്ര നേരെ മണിക്കൂർ കണക്കായി രാവിലെ തുടങ്ങിയതാണ് ഇതിമാരി മല്ലിക്കെട്ടിട്ട്.
എനിക്ക് വല്ല വല്ല വല്ല.
മിശ്രാ കെയർഫുള്ളേ, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക് ശ്രദ്ധിക്കാൻ പാനെ.
അങ്ങനെ പിടിച്ചതേ.
കോൺസെൻട്രേഷൻ.
തെറ്റിട്ട് ഇവിടെ എത്തിയിട്ട് അങ്ങനെ വീട്ടിട്ട് ജീവൻ പോണ പോലെ കേട്ടോ.
ടെൻഷനാക്കില്ല അപ്പളകും. Yes yes.
Over over.
എത്താറായി എത്താറായി. ചെരുപ്പ്.
ആ പുല്ലുമ്മ തട്ടി അങ്ങോട്ട് മുഖല്ലേ? അടി തെറ്റിയ ചെരുപ്പ് മുകും.
അവിടെ.
ഇപ്പൊ അങ്ങോട്ട് മുകും അത്. ഇതെന്താ പുല്ലൊക്കെ വന്നിക്കണതില്?
യെസ്.
Yes yes. രണ്ടാമത്തെ ഇനി ഒന്നും കൂടി ഉണ്ട്. കാണാതായ ഒന്നിനും കൂടി കണ്ടുപിടിക്കണം.
മിഷൻ 3 ഇട് ഈ പ്രസ്ഥാനത്തിന്.
ഇങ്ങോട്ട് വാ. ഇതാ ഈ മുതലാണ് ആ കിണറ്റിക്ക് ചെരുപ്പിട്ട്.
ഇനി കുറച്ചും കൂടി എടുത്ത്.
ഓൾക്ക് നോക്കോള് കൈ എത്തിച്ച് ഈ മാല മാറ്റിയിട്ടതാന്നല്ലേ Ifutti? ഇനി എത്ര ചെരുപ്പിട്ട് കിടും എന്റെ കുട്ടിക്ക്?
തൊണ്ടി മുതലെവിടാ?
തൊണ്ടി മുതൽ ഒന്ന് അവിടെ ഉണ്ട്. ഇതാ ഒന്ന് ഇതാ. ഓക്ക് അവിടെ എത്തൂല നോക്കിയാലോ. ഏത് ചെരുപ്പാ ഇട്ട് കാണിച്ചു കൊടുത്തവർക്കൊക്കെ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടിയിട്ടാ.
അതാ.
എവിടെ?
അത് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ, അതൊക്കെ.
ഓക്കെ. ആ ഞാനില്ലേ പറയണോക്കത്. അത് സ്വന്തമായിട്ടായിട്ട് ഇഷ്ടത്തിൽ ഇട്ടിട്ട് ഇന്നെ പറയണണ്ടില്ലേ. പിന്നെ ഈ കിണറിന്റെ അകത്ത് ഇതുപോലെ ഒരു ഗുഹ പോലെ എന്തോ ഉണ്ട്, ഒരു ഏരിയ ഉണ്ട്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റില്ല. പക്ഷെ എന്താ അതിന്റെ തെളിവെന്ന് വെച്ചാൽ അതിലൊരു ബോൾ കിടക്കുന്നുണ്ടായിരുന്നു ഇന്നലെ ഈവനിങ്. പക്ഷെ ആ ബോള് പിന്നെ ഞങ്ങൾ മോർണിംഗ് വന്ന് നോക്കിയപ്പോൾ കാണാണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം ഞങ്ങൾ വെള്ളമൊക്കെ കുലുക്കിയപ്പോൾ ആ ബോൾ വീണ്ടും പുറത്തേക്ക് വന്നു. അപ്പോൾ അതുപോലെ ഒരു ചെരുപ്പ് മിസ്സായി, ഒരു ഷൂ കാണാണ്ടായി. അത് അതിന്റെ അകത്തോട്ട് കയറി പോയിട്ടുണ്ടാവുന്നതാണ് ഞങ്ങളൊരു വിശ്വാസം. പിന്നെ ഞങ്ങൾക്കത് കാണാനേ പറ്റിയില്ല. കുറേ ഞങ്ങൾ വെള്ളം ഇട്ട് കുലുക്കിയൊക്കെ നോക്കി, പക്ഷെ കണ്ടില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക്.